ഈ ചാനൽ subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾ അടിച്ചമർത്താനായി രൂപവൽക്കരിച്ച ഇന്ത്യയുടെ സർവോത്തര സുരക്ഷാ സേനയാണ് ദേശീയ സുരക്ഷാ സേന അഥവാ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സ് NSG എന്ന ചുരുക്കനാമത്തിലും അറിയപ്പെടുന്നു. 1985-ലെ നാഷണൽ സെക്യൂരിറ്റി ഗാർഡ് ആക്ടിനെ തുടർന്നാണ് ദേശീയ സുരക്ഷാ സേന രൂപവൽക്കരിച്ചത്. തീവ്രവാദത്തെ ചെറുക്കുക, രാജ്യത്തെ മുഖ്യ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ പ്രത്യേക ആവശ്യങ്ങൾക്കു മാത്രമായാണ് ഇപ്പോൾ പ്രധാനമായും ഈ സേനയെ ഉപയോഗിച്ചു വരുന്നത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ് സേന പ്രവർത്തിക്കുന്നത്. വേഷഭൂഷാദികളിൽ കറുപ്പ് നിറം പുലർത്തുന്നതിനാൽ സേനയെ ബ്ലാക്ക് ക്യാറ്റ് കമാൻഡോകൾ എന്നും വിളിക്കാറുണ്ട്. എന്നാൽ ഈ സേന പോലീസിന്റെയോ മറ്റു സൈന്യങ്ങളുടെയോ പോലെ ദൈനംദിന ജോലികൾക്ക് നിയോഗിക്കപ്പെടാനുള്ള തരത്തിൽ പരിശീലിപ്പിക്കപ്പെട്ടവരല്ല. തീവ്രവാദ പ്രവർത്തനങ്ങൾ അടിച്ചമർത്തുന്നതിന് പുറമെ വിശിഷ്ട വ്യക്തികൾക്ക് സുരക്ഷ പ്രദാനം ചെയ്യുക, ഗൂഢാലോചനയും അട്ടിമറിയും തകർക്കുക, ബന്ദികളാക്കപ്പെട്ടവരെ മോചിപ്പിക്കുക തുടങ്ങിയ ജോലികളും കമാൻഡോകൾ ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ സൈന്യം, അതിർത്തി രക്ഷാസേന, സെൻട്രൽ റിസർവ് പോലീസ്, സംസ്ഥാന പോലീസ് എന്നിവിടങ്ങളിലെ മികച്ച ഓഫീസർമാരെയാണ് കമാൻഡോകളായി നിയമിക്കുന്നത്. എല്ലാ കമാൻഡോകളും ഡെപ്യൂട്ടേഷനിലാണ് ദേശീയ സുരക്ഷാ സേനയിൽ എത്തുന്നത്. ഇതിൽ ഇന്ത്യൻ സൈന്യത്തിൽ നിന്നുള്ളവർ സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ് എന്ന പേരിലും മറ്റുള്ളവർ സ്പെഷ്യൽ റേഞ്ച് ഗ്രൂപ്പ് എന്ന പേരിലും അറിയപ്പെടുന്നു. ചരിത്രം. പഞ്ചാബിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടന്നിരുന്ന കാലത്താണ് ഇന്ത്യ ഒരു പ്രത്യേക കമാൻഡോ വിഭാഗത്തിന്റെ ആവശ്യം മനസ്സിലാക്കിയത്. പഞ്ചാബിലെ സുവർണ ക്ഷേത്രം ഖാലിസ്ഥാൻ തീവ്രവാദികൾ അവരുടെ താവളമാക്കി മാറ്റി. ക്ഷേത്രത്തെ ഭീകരരുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ 1984 ലക്ഷ്യം നേടിയില്ലെങ്കിലും അതിന് വലിയ വില നൽകേണ്ടി വന്നു. ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ഒട്ടേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഈ അവസ്ഥയിൽ നിന്നാണ് ഇന്ത്യൻ കമാൻഡോ വിഭാഗം രൂപീകരിക്കുന്നതിന് അവസരമൊരുങ്ങിയത്. 1984-ലാണ് NSGക്ക് രൂപം കൊടുത്തത്. 1985-ൽ നാഷണൽ സെക്യൂരിറ്റി ആക്ട് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടു. ഈ ആക്ടിൽ നിർവചിക്കപ്പെട്ട തരത്തിലുള്ള ബോംബ് പോലുള്ള സ്ഫോടക വസ്തുക്കളും തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങളും ഉപയോഗിച്ച് രാജ്യത്തെ ജനങ്ങളെ ആക്രമിക്കുകയോ വിവിധ ജനവിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹൃദം തകർക്കുകയോ ചെയ്യുക തുടങ്ങിയ ഭീകരപ്രവർത്തനങ്ങളെ ചെറുക്കാനായാണ് NSG രൂപീകൃതമായത്. ബ്രിട്ടനിലെ SAS, ജർമ്മനിയിലെ GSG 9 എന്നീ സുരക്ഷാ സേനകളെ മാതൃകയാക്കിയാണ് ദേശീയ സുരക്ഷാ സേന രൂപവൽക്കരിച്ചത്. കമാൻഡോ ഓപ്പറേഷനുകൾ. 1985-ൽ പഞ്ചാബിലെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ അടിച്ചമർത്താനാണ് ദേശീയ സുരക്ഷാ സേനയെ ആദ്യമായി നിയോഗിച്ചത്. ഇപ്പോൾ ജമ്മു കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നേരിടുന്നതിനും ഈ സേനയെ ഉപയോഗിച്ചു വരുന്നു. 2008 നവംബറിൽ മുംബൈയിൽ നടന്ന ഭീകരാക്രമണം നേരിടാനും കമാൻഡോകളെ നിയോഗിച്ചിരുന്നു. ദേശീയ സുരക്ഷാ സേനയുടെ പല പ്രവർത്തനങ്ങളും പൊതുജനങ്ങൾ സാധാരണ അറിയാറില്ല. അറിയപ്പെട്ട ചില കമാൻഡോ ഓപ്പറേഷനുകൾ ഇതാ. 1988 മെയ് 12 സുവർണ ക്ഷേത്രത്തിന് നേരെയുള്ള ആക്രമണം നേരിടാൻ operation black thunder 2. 1994 April 25 Indian Airlines Boeing 737 വിമാനം റാഞ്ചിയപ്പോൾ ബന്ദികളെ രക്ഷിക്കാൻ ഓപ്പറേഷൻ അശ്വമേധം. 1995 8 ഒക്ടോബർ ജമ്മു കാശ്മീരിലെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നേരിടാൻ. 1999 ജൂലൈ 15 കാശ്മീരിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ഇസ്ലാമിക തീവ്രവാദികൾ ബന്ദിയാക്കിയ 12 പേരെ രക്ഷിക്കാൻ. 2002 സെപ്റ്റംബർ 25 അഹമ്മദാബാദിലെ അക്ഷർധാം അമ്പലം ആക്രമിച്ച് ഇസ്ലാമിക തീവ്രവാദികൾ തടവിലാക്കിയ ബന്ദികളെ രക്ഷിക്കാൻ ഓപ്പറേഷൻ വജ്രശക്തി. 2008 നവംബർ 26 2008 നവംബറിൽ മുംബൈയിൽ നടന്ന ഭീകരാക്രമണം നേരിടാൻ ഓപ്പറേഷൻ ടൊർണാഡോ. സംഘടന തിരുത്തുക. ഏകദേശം 14,500 പേരാണ് ഈ സേനയിലുള്ളത്. NSGക്ക് രണ്ട് വിഭാഗങ്ങളുണ്ട്. സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പും SAG, special Rangers ഗ്രൂപ്പും SRG. ഇതിൽ അംഗബലം കൂടുതലുള്ളത് SAGയിലാണ്. മുൻ സൈനികരോ അർദ്ധ സൈനികരോ ആണ് അധികവും. മൊത്തം സേനയെ 4 വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടറേറ്റ്, ഓപ്പറേഷൻസ് ഡയറക്ടറേറ്റ്, പരിശീലന കേന്ദ്രം, സാമ്പത്തിക കേന്ദ്രം എന്നിങ്ങനെ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.